Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ അനുപല്ലവി, അവസാന ഭാഗം. അനുരാഗിൻ്റെ മരണാനന്തര ചടങ്ങുകൾ ഏഴ് ദിവസം നീണ്ടുനിന്നു. അവനെക്കുറിച്ചുള്ള ഓർമ്മകളിൽ മുഴുകി ബോധത്തിലും അബോധത്തിലുമാണ് പല്ലവി ഈ ദിവസങ്ങൾ തള്ളി നീക്കിയത്. മകന്റെ മരണം അംഗീകരിക്കാൻ ആദ്യമൊക്കെ ഗായത്രി ദേവിയുടെ മനസ്സ് സമ്മതിച്ചില്ല. മൂന്നാമത്തെ ദിവസം ലീഗൽ അഡ്വൈസർ അഡ്വക്കേറ്റ് രവീന്ദ്രനാഥ് അവരെ കാണാൻ വന്നു. എന്താ വക്കീലേ? ഗായത്രി ദേവി തിരക്കി. ഇത്തരം ഒരു ദുഃഖാവസ്ഥയിൽ മാഡത്തിനെ ശല്യപ്പെടുത്താൻ ഞാൻ വരില്ലായിരുന്നു. പക്ഷേ ഔദ്യോഗിക കാര്യമായതുകൊണ്ട് അറിയിക്കാതിരിക്കാനും വയ്യ, അയാൾ പറഞ്ഞു. കാര്യം പറയൂ. മിസ്റ്റർ ഗോപിനാഥ് മരണപ്പെട്ടത് കാരണം നിങ്ങൾ തമ്മിലുണ്ടാക്കിയ എഗ്രിമെന്റ് സാധ്യതയില്ലാത്തതായി തീർന്നിരിക്കുന്നു. ഇനി ഗായത്രി ദേവിയാണ് ആർ കെ അസോസിയേറ്റ്സിൻ്റെ കീഴിലുള്ള സകല സ്ഥാപനങ്ങളുടെയും പൂർണ്ണ അവകാശി. ഇക്കാര്യം ബാങ്കുകളെയും കമ്പനിയുമായി ബിസിനസ് ബന്ധമുള്ള മറ്റ് സ്ഥാപനങ്ങളെയും കമ്പനിയുടെ ജീവനക്കാരെയും അറിയിച്ചിട്ടുണ്ട്. എൻ്റെ മകൻ രക്തസാക്ഷിയാകേണ്ടി വന്നു അവൻ അർഹതപ്പെട്ട സ്വത്തുക്കൾ തിരിച്ചു കിട്ടാൻ, അല്ലേ വക്കീലേ? രവീന്ദ്രനാഥ് നിശബ്ദനായിരുന്നതേയുള്ളൂ. വേറെന്തെങ്കിലും പറയാനുണ്ടോ? നാളെ മുതൽ മാഡം ഓഫീസിൽ ചെന്നാൽ നന്നായിരുന്നു. കമ്പനിയുടെ സുഗമമായ നടത്തിപ്പിന് അത്യാവശ്യമാണ്. ഉം. ഒരു കാര്യം കൂടി. എന്നെ ലീഗൽ അഡ്വൈസറായി നിയമിച്ചത് മിസ്റ്റർ ഗോപിനാഥാണ്. നിയമമനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. എങ്കിലും എന്നെ മാറ്റിയിട്ട് മാഡത്തിന് വേറെ ആരെങ്കിലും ആ സ്ഥാനത്ത് നിയമിക്കാവുന്നതാണ്. തൽക്കാലം വക്കീൽ തന്നെ തുടരൂ. പിറ്റേന്നു മുതൽ ഗായത്രി ദേവി ഓഫീസിലേക്ക് പോയി തുടങ്ങി. ഓഫീസിലെ കാര്യങ്ങളിൽ ഇടപെടാൻ തുടങ്ങിയതോടെ അവർക്ക് പുതിയ ഒരു ധൈര്യം കിട്ടുകയും ചെയ്തു. ഓഫീസിലിരിക്കുമ്പോൾ ബാലകൃഷ്ണൻ നായർ അവരെ വിളിച്ചു. അനുവിൻ്റെ അമ്മയോട് ഒരു കാര്യം പറയാനാണ് ഞാൻ വിളിച്ചത്. പറയൂ. ഏഴു ദിവസത്തെ ചടങ്ങുകൾ കഴിയുമ്പോൾ പല്ലവി മോളെ ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ? ഞങ്ങളോടൊപ്പമാണെങ്കിൽ അവളുടെ സങ്കടത്തിന് കുറച്ച് ആശ്വാസം കിട്ടും. അത് ശരിയാണ്. പക്ഷേ എൻ്റെ മകൻ മരിച്ചതുകൊണ്ട് പല്ലവി എൻ്റെ മരുമകൾ അല്ലാതാവുന്നില്ല. അങ്ങനെയല്ല പറഞ്ഞത്. ഗായത്രി ദേവി ഓഫീസിലായിരിക്കില്ലേ പകൽ മുഴുവൻ? അവൾ അവിടെ തനിച്ച്. ബാലകൃഷ്ണൻ നായർ വന്നോളൂ. അവൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളൂ. അന്ന് ഓഫീസിൽ നിന്നെത്തിയപ്പോൾ അവർ അക്കാര്യം അവളോട് സംസാരിച്ചു. എനിക്കിവിടുന്ന് പോകാൻ ഇഷ്ടമില്ലമ്മേ. പക്ഷേ അനുവില്ലാത്ത വീട്ടിൽ ഞാനൊരു അധികപ്പറ്റാണെന്ന് എനിക്ക് തോന്നുന്നു, അവൾ പറഞ്ഞു. ആ തോന്നൽ വേണ്ട. അവൻ പോയി എങ്കിലും അവൻ്റെ വീടാണിത്. അവൻ്റെ വീട് നിന്റെയും വീടാണ് മോളെ. എങ്കിലും കുറച്ച് ദിവസം നീ പോയി അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിൽക്കൂ. ഏഴാമത്തെ ദിവസം മൂവാറ്റുപുഴയിൽ നിന്നും ബാലകൃഷ്ണൻ നായരും ഗിരിജാകുമാരിയും വന്നു.
മൂന്ന് പേരോടുമായി ഞാനൊരു കാര്യം പറയാം. ആർ കെ അസോസിയേറ്റ്സിന്റെ അവകാശി എൻ്റെ കാലശേഷം പല്ലവി മോളാണ് എന്ന് കരുതി അവൾക്ക് അനുയോജ്യമായ ഒരു വിവാഹം കിട്ടിയാൽ അത് നടത്തണം. എനിക്ക് സമ്മതമാണ്. അതൊന്നും ഇപ്പോൾ ആലോചിക്കേണ്ട കാര്യമല്ലല്ലോ, ബാലകൃഷ്ണൻ നായർ പറഞ്ഞു. സമയമാകുമ്പോൾ മതി. പക്ഷേ അധികം നീട്ടണ്ട. അന്നു രാഹുൽ തയ്യാറാണെങ്കിൽ അവന് മോളെ കൊടുക്കണം എന്നൊരാഗ്രഹം കൂടിയുണ്ട് എനിക്ക്. ഞെട്ടലോടെ പല്ലവി അവരെ നോക്കി. സമയമാകട്ടെ ഗായത്രി ദേവി, നമുക്ക് ആലോചിക്കാം. യാത്ര പറയാൻ നേരം പല്ലവി അവരുടെ കാല് തൊട്ട് വന്ദിച്ചു. അവർ അവളെ കെട്ടിപ്പിടിച്ച് മൂർധാവിൽ ഉമ്മ വെച്ചു. പോയി വരൂ മോളെ, വല്ലപ്പോഴുമെങ്കിലും ഈ അമ്മയ്ക്ക് കാണാൻ നീ വരണേ. ഗായത്രി ദേവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അച്ഛനും അമ്മയ്ക്കുമൊപ്പം അവൾ ചെന്ന് കാറിൽ കയറി. അനുരാഗിനോടൊപ്പം ചുരുങ്ങിയ ദിവസക്കാലം മാത്രമാണെങ്കിലും ഭാര്യയായി ജീവിച്ച ആ വലിയ വീട്ടിൽ നിന്ന് അവൾ യാത്ര തിരിച്ചു. പിറ്റേന്ന് രാഹുൽ അവളെ വിളിച്ചു. ഇന്നലെ അനുവിൻ്റെ അമ്മ വിളിച്ച് എന്നോടൊരു കാര്യം പറഞ്ഞു. എന്താ രാഹുലേട്ടാ? അവൾ ചോദിച്ചു. പല്ലവി എപ്പോഴെങ്കിലും വീണ്ടും ഒരു വിവാഹത്തിന് തയ്യാറായാൽ ഞാൻ ചെന്ന് നിന്റെ അച്ഛനെ കാണണമെന്ന്. രാഹുലേട്ടാ, അവൾ കരഞ്ഞു. അതേക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് എന്നെനിക്കറിയാം. പക്ഷേ ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കും. അയാൾ കൂടുതലൊന്നും പറയാതെ ഫോൺ കട്ട് ചെയ്തു. പിറ്റേന്ന് പല്ലവി ഞെട്ടലോടെ ഒരു കാര്യം മനസ്സിലാക്കി. ആ മാസം പീരിയഡ്സ് വന്നിട്ടില്ല. ഒരാഴ്ചയിലേറെ വൈകിയിരിക്കുന്നു. പല്ലവി ചെന്ന് ഭിത്തിയിൽ തൂക്കിയിട്ടിരുന്ന കലണ്ടർ എടുത്തു. അവൾക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം പതിനാറാം തീയതിയാണ് ഒടുവിൽ പീരിയഡ്സ് വന്നത്. അന്ന് ഞായറാഴ്ചയായിരുന്നു. വൈകുന്നേരം അമ്പലത്തിൽ പോകാൻ അനുവിൻ്റെ അമ്മ വിളിച്ചപ്പോൾ അവൾ അത് കാരണം പോയതുമില്ല. പതിനാറാം തീയതി മുതൽ അവൾ വിരൽ തൊട്ട് ദിവസങ്ങൾ എണ്ണി. ഇന്ന് നാൽപ്പതാമത്തെ ദിവസമാണ്. അതായത് പത്ത് ദിവസത്തോളം വൈകിയിരിക്കുന്നു. അവളുടെ മനസ്സിലൂടെ ഒരു മിന്നൽ പാഞ്ഞുപോയി. മോളെ. പിന്നിൽ നിന്ന് രാജേശ്വരിയുടെ വിളികേട്ട് ഞെട്ടലോടെ അവൾ തിരിഞ്ഞു നോക്കി. അവളുടെ വിളറിയ മുഖം അവർ കണ്ടു. എന്താ മോളെ? രാജേശ്വരി ചോദിച്ചു. ഒന്നുമില്ലമ്മേ. അവൾ കലണ്ടർ വീണ്ടും ഭിത്തിയിൽ തൂക്കി. എന്താ മോളെ നീ കലണ്ടറിൽ നോക്കിയത്? എനിക്ക് ഈ മാസം ഇതുവരെ പീരിയഡ്സ് ആയില്ല. എത്ര ദിവസമായെന്ന് നോക്കുമായിരുന്നു. രാജേശ്വരി അറിയാതെ ഒന്ന് ഞെട്ടി. എത്ര ദിവസമായി? പത്ത് ദിവസം വൈകി. നിനക്ക് നിനക്കെന്തെങ്കിലും സംശയമുണ്ടോ മോളെ? പല്ലവി മറുപടി പറഞ്ഞില്ല. ഡോക്ടറെ കണ്ടാലോ? ഉം, അച്ഛൻ ടൗണിൽ പോയതല്ലേ, വരട്ടെ, രാജേശ്വരി പറഞ്ഞു. അച്ഛനോട് കാര്യമൊന്നും ഇപ്പോൾ പറയണ്ട. ഇല്ല, നമുക്ക് ജാസ്മിനെ ചെന്ന് കാണാം. അപ്പോൾ ഫ്രീയായി സംസാരിക്കാമല്ലോ. അമ്മയുടെ കൂട്ടുകാരിയാണ് ഡോക്ടർ ജാസ്മിൻ. അനുരാഗിന്റെ മരണം അന്വേഷിച്ച് വീട്ടിൽ വന്നിരുന്നു.
രാജേശ്വരി അപ്പോൾ തന്നെ സമരിയാസ് ഹോസ്പിറ്റലിൽ വിളിച്ച് ഡോക്ടർ ജാസ്മിനെ ബുക്ക് ചെയ്തു. ടോക്കൺ നമ്പർ നാൽപ്പതാണ് മാഡം. പന്ത്രണ്ടര കഴിയുമ്പോഴേക്ക് ഡോക്ടറെ കാണാൻ പറ്റും, ബുക്കിംഗ് കൗണ്ടറിലെ പെൺകുട്ടി പറഞ്ഞു. അതിനു മുമ്പ് അച്ഛൻ വന്നില്ലെങ്കിൽ നമുക്കൊരു ടാക്സി വിളിച്ചു പോകാം മോളെ, അവർ പല്ലവിയെ സമാധാനിപ്പിച്ചു. പക്ഷേ അരമണിക്കൂറിനുള്ളിൽ ബാലകൃഷ്ണൻ എത്തി. അപ്പോൾ സമയം പന്ത്രണ്ട്. ഞാനും മോളും കൂടി ടൗണിൽ വരെ ഒന്ന് പോയിട്ട് വരാം, അദ്ദേഹത്തോട് രാജേശ്വരി പറഞ്ഞു. ഞാൻ കൊണ്ടുപോകാം, അദ്ദേഹം തയ്യാറായി. വേണ്ട, അവൾക്ക് എന്തൊക്കെയോ വാങ്ങിക്കാനുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സാവകാശമേ വരൂ. രാജേശ്വരിയാണ് കാർ ഡ്രൈവ് ചെയ്തത്. പല്ലവി നിശബ്ദയായി അമ്മയുടെ അടുത്തിരുന്നതേയുള്ളൂ. നീ എന്തിനാ മോളെ ടെൻഷൻ അടിക്കുന്നത്? അഥവാ അനുരാഗിന്റെ കുഞ്ഞ് നിന്റെ വയറ്റിൽ പൊടിച്ചിട്ടുണ്ടെങ്കിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? നമ്മളതിനെ വളർത്തും, രാജേശ്വരി പറഞ്ഞു. എനിക്ക് ടെൻഷനൊന്നുമില്ല അമ്മേ, ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ഞാൻ ഇരുന്നു പോയെന്നേ ഉള്ളൂ, അവൾ പറഞ്ഞു. ഹോസ്പിറ്റലിന്റെ പാർക്കിംഗ് ഏരിയയിൽ ചെന്ന് കാർ നിന്നു. പല്ലവിയോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും രാജേശ്വരിയുടെ മനസ്സിൽ ആശങ്കയുണ്ടായിരുന്നു. ഒരുപക്ഷെ ലാബ് ടെസ്റ്റ് പോസിറ്റീവായി വന്നാൽ പല്ലവി മോള് പ്രസവിക്കുന്ന കുഞ്ഞ് ഭാഗ്യമില്ലാത്ത കുട്ടിയായിരിക്കും. ഒരിക്കൽ പോലും സ്വന്തം അച്ഛന്റെ മുഖം കാണാൻ അതിന് കഴിയുകയില്ല. അവർ പേയ്മെന്റ് കൗണ്ടറിൽ ചെന്ന് ഡോക്ടറെ കാണാനുള്ള ഫീസ് അടച്ചു. എന്നിട്ട് ഡോക്ടർ ജാസ്മിന്റെ കൺസൾട്ടിംഗ് റൂമിന്റെ അടുത്തേക്ക് പോയി. വെളിയിൽ നിരയായിട്ട കസേരകളിൽ കുറേ പേർ ഡോക്ടറെ കാണാൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഒഴിഞ്ഞ രണ്ട് കസേരകളിൽ അവരും ഇരുന്നു. പന്ത്രണ്ടര കഴിഞ്ഞപ്പോൾ പല്ലവിയുടെ പേര് വിളിക്കപ്പെട്ടു. രാജേശ്വരിയോടൊപ്പം അവൾ വാതിൽ തുറന്ന് ഡോക്ടർ ജാസ്മിന്റെ മുറിയിലേക്ക് കയറി ചെന്നു. എന്തു പറ്റി രാജി? അവരെ കണ്ട് ഡോക്ടർ ഉത്കണ്ഠയോടെ ചോദിച്ചു. മോൾക്ക് ചെറിയൊരു പ്രോബ്ലം ജാസ്മിൻ. രാജേശ്വരിയുടെ പിന്നിൽ നിന്നതേയുള്ളൂ പല്ലവി. ഇരിക്കും മോളെ. ഡോക്ടറുടെ അടുത്തുള്ള കസേരയിൽ അവൾ ഇരുന്നു. എന്താ മോളെ അസുഖം? രാജേശ്വരിയാണ് അതിന് മറുപടി പറഞ്ഞത്. ജാസ്മിൻ അത് ശ്രദ്ധാപൂർവം കേട്ടു. പത്ത് ദിവസമായി അല്ലേ? മാനസികമായ പിരിമുറുക്കമുണ്ടാകുമ്പോൾ അത് ചിലപ്പോൾ ലേറ്റായെന്ന് വരാം. അത് സാരമില്ല, നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ. ലാബിൽ കൊടുക്കാനുള്ള കടലാസിൽ ഡോക്ടർ പ്രഗ്നൻസി ടെസ്റ്റിന്റെ പേരെഴുതി. എന്നാണ് മോൾ ആലപ്പുഴയിൽ നിന്ന് വന്നത്? രണ്ട് ദിവസമായി. ഇനി അങ്ങോട്ട് പോകുന്നില്ലേ? അതേക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല ഞങ്ങൾ. ലാബിൽ ചെന്ന് ബ്ലഡ് കൊടുത്തിട്ട് പോയിക്കോളൂ, വെയിറ്റ് ചെയ്യണ്ട, ഞാൻ വിളിക്കാം, ജാസ്മിൻ പറഞ്ഞു. ശരി. ലാബോറട്ടറിയിൽ ചെന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള രക്തം കൊടുത്ത ശേഷം രാജേശ്വരിയും പല്ലവിയും വീട്ടിലേക്ക് മടങ്ങി. കാറിൽ വെച്ച് ആരും ഒന്നും സംസാരിച്ചില്ല. രണ്ടുപേരും അവരവരുടെ ചിന്തകളിലായിരുന്നു. വൈകുന്നേരം ഡോക്ടർ ജാസ്മിൻ വിളിച്ചു. കുതിച്ചുയരുന്ന നെഞ്ചിടിപ്പോടെയാണ് രാജേശ്വരി മൊബൈൽ എടുത്തത്.
ഹലോ, റിസൾട്ട് കിട്ടി രാജി. ടെസ്റ്റ് നെഗറ്റീവാണ്. എന്ന് വെച്ചാൽ വേറെന്തോ കാരണം കൊണ്ടാണ്. ഇന്നോ നാളെയോ ഉണ്ടാകും. അല്ലെങ്കിൽ അത് സ്പീഡപ്പ് ചെയ്യാൻ ഞാൻ ടാബ്ലറ്റ് തരാം. Thanks Jasmine. രണ്ട് ദിവസം കൂടി നോക്കാം, രാജേശ്വരി പറഞ്ഞു. അതാണ് നല്ലത്. രണ്ട് ദിവസം കാത്തിരിക്കേണ്ടി വന്നില്ല. ടാബ്ലറ്റ് കഴിക്കേണ്ടി വന്നതുമില്ല. ഇപ്പോൾ നിനക്ക് സമാധാനമായില്ലേ മോളെ? അവളെ ചേർത്ത് പിടിച്ച് രാജേശ്വരി ചോദിച്ചു. സമാധാനക്കുറവൊന്നും ഉണ്ടായിരുന്നില്ലമ്മേ, പക്ഷേ ഒരാശങ്കയുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ അറിയാതെ നനഞ്ഞു. എല്ലാം നല്ലതിനാണെന്ന് മാത്രം വിചാരിച്ചാൽ മതി. പല്ലവി അവളുടെ മുറിയിലേക്ക് ചെന്ന് മൊബൈൽ എടുത്തു. മൊബൈൽ സ്ക്രീൻ സെർവറിൽ അനുരാഗുമൊത്തുള്ള ഫോട്ടോയായിരുന്നു. അവൾ അനുരാഗുമൊത്തുള്ള ഓർമ്മകളിൽ ലയിച്ചു. ആറുമണി കഴിഞ്ഞു ഗായത്രി ദേവി ഓഫീസിൽ നിന്ന് വന്നപ്പോൾ തളർച്ചയോടെയാണ് അവർ കാറിൽ നിന്നിറങ്ങിയത്. സുമിത്ര വന്ന് മുൻവാതിൽ തുറന്നു. കടുപ്പത്തിലൊരു ചായ വേണം, അവർ പറഞ്ഞു. എന്താ, തലവേദനയുണ്ടോ ചേച്ചി? സുമിത്ര ചോദിച്ചു. ഇല്ല, പക്ഷേ നല്ല ക്ഷീണം. അവർ സ്വീകരണ മുറിയിലെ സോഫയിലേക്കിരുന്നു. പിന്നിലേക്ക് ചാരി കണ്ണുകൾ അടച്ചപ്പോൾ അനുരാഗിന്റെ മുഖമാണ് മനസ്സിൽ വന്നത്. തന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് അവൻ അകാലത്ത് പോയിക്കളഞ്ഞു. മണ്ടത്തരമാണ് എൻ്റെ കുഞ്ഞ് ചെയ്തത്. എൻ്റെ ഊന്നുവടിയാകേണ്ടവനായിരുന്നു. അച്ഛൻ പടുത്തുയർത്തിയ ബിസിനസ് സാമ്രാജ്യം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടവനായിരുന്നു. പക്ഷേ സുമിത്ര ഒരു വലിയ കപ്പ് നിറയെ ചൂട് ചായയുമായി വന്നു. ചായ. ഗായത്രി ദേവി കണ്ണു തുറന്നു. ഓഫീസിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ചേച്ചി? ചായ കൊടുത്തുകൊണ്ട് സുമിത്ര ചോദിച്ചു. ബുദ്ധിമുട്ടേയുള്ളൂ. എനിക്ക് ഈ പുതിയ സിസ്റ്റം ഒന്നും അറിയില്ല സുമിത്രേ. ഇത്രയും നാൾ ഒരു വീട്ടമ്മയായി ഇരുന്നിട്ട് വലിയൊരു സ്ഥാപനത്തിന്റെ തലപ്പത്ത് പിടിച്ചു വെച്ചാൽ എനിക്കൊന്നും അറിയില്ല എല്ലാം എങ്ങനെയായി തീരുമെന്ന്. ഗായത്രി ദേവി ചായ വാങ്ങിക്കുടിച്ചു. ഇന്ന് മുംബൈയിൽ നിന്നുള്ള രണ്ട് എക്സിക്യൂട്ടീവുകൾ വന്നു. അവർ ഹിന്ദിയിലും ഇംഗ്ലീഷിലും മാത്രമേ സംസാരിക്കൂ. ഹിന്ദി എനിക്ക് തീരെ വശമില്ല. ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാകും, പക്ഷേ തിരികെ സംസാരിക്കുവാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ മദനനുള്ളതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. മാനേജർമാരെ വിശ്വസിച്ച് എല്ലാം ഏൽപ്പിക്കാൻ പറ്റുമോ ചേച്ചി? ആശങ്കയോടെ സുമിത്ര ചോദിച്ചു. അതാണ് എനിക്കും പേടി. ഒരനുഭവം ഉണ്ടായതല്ലേ. അവർ കൊണ്ടുവന്ന് തരുന്നതിലെല്ലാം ഞാൻ ഒപ്പിട്ട് കൊടുക്കും. ഒടുവിൽ വീണ്ടും കുഴിയിൽ ചാടിച്ചാലോ? ഞാനൊരു കാര്യം പറയട്ടെ ചേച്ചി? ഗായത്രി ദേവി ചോദ്യഭാവത്തിൽ നോക്കി. പല്ലവി മോളെ ഇങ്ങ് വിളിച്ചോണ്ട് വന്നാലെന്താ? പഠിപ്പുള്ള കുട്ടിയല്ലേ. അങ്ങനൊന്നും ആർക്കും കളിപ്പിക്കാൻ പറ്റത്തില്ല. ഞാനും അതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ അവർ അവളെ വിടുമോ? അതാ എനിക്ക് സംശയം. ഒന്ന് ചെന്ന് കണ്ട് സംസാരിക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ, സുമിത്ര പറഞ്ഞു.
അടുത്ത ഞായറാഴ്ച പോകാമെന്ന് വിചാരിക്കുക. അന്ന് ബാലകൃഷ്ണൻ നായരും കാണുമല്ലോ വീട്ടിൽ. പല്ലവി വന്നേ പറ്റൂ. മിട്ടുമോൻ ഉണ്ടായിരുന്നെങ്കിൽ ഈ സ്വത്തിൻ്റെയൊക്കെ അവകാശി അവനാകുമായിരുന്നു. അവൻ പോയ സ്ഥിതിക്ക് ഇനി അതെല്ലാം അവൻ്റെ ഭാര്യയ്ക്കുള്ളതാണ്, ഗായത്രി ദേവി പറഞ്ഞു. അന്യാധീനപ്പെട്ടു പോകാതെ ആ മോൾ വന്ന് എല്ലാം കൈകാര്യം ചെയ്യാൻ ചേച്ചി പറ. വരാതിരിക്കത്തില്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. സ്നേഹമുള്ളവളാണ്. ഗായത്രി ദേവി ഒരു നിമിഷം ചിന്തിച്ചിരുന്നു. എനിക്ക് ഒരു മോനേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ പോയെങ്കിലും ഒരു മോളെ കിട്ടിയല്ലോ എനിക്ക്. ഒരു പക്ഷേ മിട്ടുവിനേക്കാൾ മിടുക്ക് പല്ലവിക്കായിരിക്കും. ആ ഞായറാഴ്ച ഗായത്രി ദേവി മൂവാറ്റുപുഴയ്ക്ക് പോയി. ചെല്ലുന്ന കാര്യം അവർ തലേ ദിവസം തന്നെ അറിയിച്ചിരുന്നു. ചായ കുടിച്ചു കഴിഞ്ഞിട്ടാണ് അവർ കാര്യത്തിലേക്ക് കടന്നത്. അന്ന് പല്ലവിയുടെ അച്ഛനും അമ്മയും വന്ന് മോളെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എതിർത്തില്ലെന്നേ ഉള്ളൂ. മനസ്സില്ലാ മനസ്സോടെയാണ് ഞാൻ അവളെ വിട്ടത്, അവർ പറഞ്ഞു. ആ വീട്ടിലെ അന്തരീക്ഷത്തിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ അവൾക്ക് പലതും മറക്കാൻ കഴിയുമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ, ബാലകൃഷ്ണൻ നായർ പറഞ്ഞു. അത് ശരിയാണ്. അതുകൊണ്ടാണല്ലോ ഞാൻ സമ്മതിച്ചതും. പക്ഷേ അവളുടെ വീടാണത്. എൻ്റെ മോൻ പോയെങ്കിലും അവൻ്റെ ഭാര്യയല്ലേ പല്ലവി മോൾ. അവനുള്ളതിൻ്റെ എല്ലാ അവകാശി അവൻ്റെ ഭാര്യ തന്നെയാണ്. സ്വത്തിനെക്കുറിച്ചൊന്നും ഞങ്ങൾ ഇതുവരെ ആലോചിച്ചിട്ടില്ല അനുവിൻ്റെ അമ്മേ. നമ്മുടെ മക്കളുടെ സന്തോഷമല്ലേ നമുക്ക് പ്രധാനം. അവൾ ഞങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ കൂടുതൽ സമാധാനം അവൾക്ക് കിട്ടുമെന്നാണ് ഞങ്ങളുടെ വിചാരം, രാജേശ്വരി പറഞ്ഞു. അത് ശരി തന്നെയാണ്. എന്നാലും ഭർത്താവ് മരിച്ച ഉടൻ തന്നെ ഭാര്യ ആ വീട് വിട്ടിറങ്ങുന്നത് പല വ്യാഖ്യാനങ്ങൾക്കും കാരണമാകും. എന്തായാലും നാൽപ്പത്തിയൊന്നിനൊരു ചടങ്ങുണ്ടല്ലോ, അതുവരെയെങ്കിലും മോൾക്ക് അവിടെ വന്ന് താമസിച്ചുകൂടെ? ഗായത്രി ദേവി ചോദിച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പമിരുന്ന് പല്ലവി നിശബ്ദയായി ആ സംഭാഷണം കേൾക്കുകയായിരുന്നു. ഞാൻ വരാം അമ്മേ, അവൾ പെട്ടെന്ന് പറഞ്ഞു. മോളെ, ഗായത്രി ദേവി സന്തോഷത്തോടെ അവളുടെ കൈ എടുത്തു പിടിച്ചു. മോൾക്ക് ഇഷ്ടമാണെങ്കിൽ വരട്ടെ, ഞങ്ങൾക്കതിലൊരു വിരോധവുമില്ല, ബാലകൃഷ്ണ നായർ പറഞ്ഞു. പല്ലവി മോൾക്ക് ഒരു ജീവിതം ബാക്കിയുണ്ട്. അത് മറന്നുകൊണ്ടൊന്നുമല്ല ഞാൻ കൊണ്ടുപോകുന്നതും. അവളുടെ കാര്യത്തിൽ എന്ത് തീരുമാനവും ഭാവിയിലെടുക്കാൻ അച്ഛനും അമ്മയ്ക്കും അവകാശമുണ്ട്. അതിലൊന്നും ഞാൻ എതിർപ്പ് പറയുകയുമില്ല. എന്നെ വിശ്വസിക്കാം, ഗായത്രി ദേവി പറഞ്ഞു. ഞങ്ങൾക്ക് വിശ്വാസക്കുറവൊന്നുമില്ല അനുവിൻ്റെ അമ്മേ. മോളെ കൊണ്ടുപോയിക്കോളൂ. അവൾ അറിവുള്ള കുട്ടിയല്ലേ. സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ അവൾക്കും അവകാശമുണ്ടല്ലോ, രാജേശ്വരി പറഞ്ഞു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടാണ് പല്ലവിയെയും കൊണ്ട് ഗായത്രി ദേവി ആലപ്പുഴയ്ക്ക് മടങ്ങിയത്. ആർ കെ ബംഗ്ലാവിലെത്തിയപ്പോൾ എന്തുകൊണ്ടോ സ്വന്തം വീട്ടിൽ തിരിച്ചെത്തിയതുപോലെയാണ് അവൾക്ക് അനുഭവപ്പെട്ടത്. നാളെ മുതൽ അമ്മയുടെ കൂടെ ഓഫീസിൽ വരാമോ? രാത്രിയിൽ ഗായത്രി ദേവി അവളോട് ചോദിച്ചു.
വരാം അമ്മേ, ഞാനിങ്ങനെ ഒരു പണിയുമില്ലാതെ ഒറ്റയ്ക്കിരിക്കുന്നതിലും നല്ലത് അവിടെ വന്ന് അമ്മയെ സഹായിക്കുന്നതല്ലേ. പിറ്റേന്ന് രാവിലെ ഗായത്രി ദേവിയും പല്ലവിയും കൂടിയാണ് ആർ കെ അസോസിയേറ്റ്സിൻ്റെ ഓഫീസിലേക്ക് പോയത്. ഗായത്രി ദേവിയുടെ മുറിയിൽ തന്നെ ഒരു കസേരയിൽ അവളിരുന്നു. മദനഗോപാലിനെ ഗായത്രി ദേവി വിളിപ്പിച്ചു. മദന, ഇന്നു മുതൽ എൻ്റെ സഹായത്തിന് പല്ലവിയുമുണ്ട്. എൻ്റെ അഭാവത്തിൽ ഇനി എൻ്റെ സ്ഥാനം പല്ലവിക്കായിരിക്കും. മനസ്സിലായോ? മനസ്സിലായി മാഡം. എന്നും അവൾ ഗായത്രി ദേവിയോടൊപ്പം ഓഫീസിലേക്ക് പോയി. അവിടുത്തെ കാര്യങ്ങൾ പഠിച്ചു വന്നപ്പോൾ അതവൾക്ക് ഒട്ടും ബുദ്ധിമുട്ടായി തോന്നിയില്ല. കാര്യങ്ങൾ മനസ്സിലാക്കാനും ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാനും ഒരാഴ്ച കൊണ്ട് അവൾ ഏതാണ്ട് പ്രാപ്തി കൈവരിച്ചു. ഒരു ദിവസം എ എസ് പി ശ്രീനാഥിൻ്റെ വിളി ഗായത്രി ദേവിക്ക് വന്നു. എനിക്ക് അമ്മയെ ഒന്ന് കാണണമായിരുന്നു. ഇന്നോ നാളെയോ എപ്പോഴാണ് സൗകര്യം? ഞാനിപ്പോൾ ഓഫീസിലാണ്. ഇങ്ങോട്ട് വരുന്നോ അതോ? ഔദ്യോഗികമായി സംസാരിക്കാനാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഓഫീസിലേക്ക് വന്നാൽ പലരും സംശയിക്കും. വീട്ടിലേക്ക് വരാം, അതാണ് നല്ലത്. എങ്കിൽ ഇന്നുച്ചയ്ക്ക് വരൂ. പല്ലവിയും ഉണ്ട് എൻ്റെ കൂടെ. വീട്ടിൽ നിന്ന് ഊണും കഴിക്കാം. ഊണ് കഴിക്കാൻ നിർവാഹമില്ല അമ്മേ. ഞാൻ മാത്രമല്ല വരുന്നത്, വേറെ പോലീസ് ഓഫീസർമാരും കാണും. ശരി, ഒന്നരയാകുമ്പോൾ വരൂ. ശ്രീനാഥ് വിളിക്കുമ്പോൾ പല്ലവി അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അയാൾ വിളിച്ച കാര്യം അവർ അവളോട് പറഞ്ഞു. അനുവിൻ്റെ മരണത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയാനായിരിക്കും അമ്മേ. കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ, അവൾ പറഞ്ഞു. എന്തായാലും അവർ വരട്ടെ. ഒരു മണിയായപ്പോൾ ഗായത്രി ദേവിയും പല്ലവിയും ഊണ് കഴിക്കാൻ വീട്ടിലെത്തി. അവർ സമയം കളയാതെ ഭക്ഷണം കഴിച്ചു. ഒന്നരയായപ്പോൾ ഒരു കാറിൽ എ എസ് പി ശ്രീനാഥും മറ്റൊരു ജീപ്പിൽ സർക്കിളും രണ്ട് പോലീസുകാരും വന്നു. സ്വീകരണ മുറിയിലിരുന്നാണ് അവർ ഗായത്രി ദേവിയോടും പല്ലവിയോടും സംസാരിച്ചത്. അറിഞ്ഞു കാണുമല്ലോ, ഗോപിനാഥിന്റെ ബോഡി ഗാർഡിന്റെ തോക്കിൽ നിന്ന് വെടിയേറ്റാണ് അനുരാഗ് മരണപ്പെട്ടത്. അന്ന് തന്നെ അയാളെ ഞങ്ങൾ കസ്റ്റഡിയിലെടുത്തു. അയാൾ ഇപ്പോൾ റിമാൻഡിലാണ്, ശ്രീനാഥ് പറഞ്ഞു. പത്രത്തിൽ നിന്ന് അതൊക്കെ വായിച്ചറിഞ്ഞിരുന്നു, പല്ലവി പറഞ്ഞു. ഐസ്ക്രീം ഹൗസിലെ സി സി ടി വി ക്യാമറയിൽ നിന്ന് മുഴുവൻ വിഷ്വൽസും വീഡിയോ ആയി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി അറിയാം. ദൃക്സാക്ഷികളും ഉണ്ട്. ഗായത്രി ദേവിയും പല്ലവിയും ഒന്നും പറഞ്ഞില്ല. ഞങ്ങൾക്കിനി അറിയാനുള്ളത് അനുരാഗിന് ആ കൈത്തോക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ്. കാരണം അത് ലൈസൻസ് ഇല്ലാത്ത തോക്കായിരുന്നു. അതേക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല സർ, ഗായത്രി ദേവി പറഞ്ഞു. അനുരാഗിന്റെ കയ്യിൽ മുമ്പ് തോക്ക് കണ്ടിട്ടേയില്ലേ? ഇല്ല. കയ്യിൽ അങ്ങനെയൊരു ആയുധമുണ്ടെന്ന് എപ്പോഴെങ്കിലും അനുരാഗ് സൂചിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. പല്ലവിക്ക് അതേക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ? അയാൾ അവൾക്ക് നേരെ തിരിഞ്ഞു. ഇല്ല. ഇങ്ങനെയൊരു പക വീട്ടിൽ നടക്കാൻ പോകുന്നു എന്ന കാര്യത്തെക്കുറിച്ച് സംസാരത്തിൽ നിന്ന് സംശയം പോലും ഉണ്ടായില്ലേ? വെടിവെപ്പ് ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പക്ഷേ അനുവിൻ്റെ മനസ്സിൽ എന്തോ ഉണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്.
അനു എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് പീയൂഷ് ഒരു ദിവസം പറഞ്ഞിരുന്നു. ആരാണ് പീയൂഷ്? അനുവിൻ്റെ ഗുഡ് ഫ്രണ്ടാണ്. അയാളുടെ നമ്പർ അറിയാമോ? ശ്രീനാഥ് ചോദിച്ചു. അറിയാം. പല്ലവി മൊബൈലെടുത്ത് പീയൂഷിൻ്റെ നമ്പർ പറഞ്ഞുകൊടുത്തു. ശ്രീനാഥ് അത് കുറിച്ചെടുത്തു. ശരി, തൽക്കാലം ഇത്രയും വിവരങ്ങൾ അറിഞ്ഞാൽ മതി. എന്തെങ്കിലും കൂടുതൽ ആവശ്യം ഉണ്ടായാൽ വരാം. പോലീസ് പാർട്ടി യാത്ര കഴിഞ്ഞു പോയി. ഞാനും അതേക്കുറിച്ച് ആലോചിക്കാതിരുന്നില്ല മോളെ. അവൻ ആ തോക്ക് എവിടുന്ന് കിട്ടി? ആരാണ് കൊടുത്തത്? ഗായത്രി ദേവി ചോദിച്ചു. എനിക്കും അറിയില്ലമ്മേ. അനു എന്തൊക്കെയോ രഹസ്യങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ചിരുന്നു. പീയൂഷിന് അതിനെക്കുറിച്ച് അറിയാമായിരിക്കും. അതാണല്ലോ അവൻ ഒരു ദിവസം മൂവാറ്റുപുഴയിൽ വന്ന് സംസാരിച്ചത്. അതേക്കുറിച്ച് ഞാനിപ്പോഴാ മോളെ അറിയുന്നത്. അനു നന്നായി പ്ലാൻ ചെയ്ത ഒരു പക വീട്ടലായിരുന്നു അതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. പക്ഷേ ഒരു ഭാഗം പാളിപ്പോയി. അവർ ആ ഓർമ്മയിൽ മുഴുകി അല്പനേരം നിശബ്ദരായിരുന്നു. നമുക്ക് ഓഫീസിലേക്ക് പോകാം അമ്മേ, മണി പന്ത്രണ്ടര കഴിഞ്ഞു, പല്ലവി ഓർമ്മിപ്പിച്ചു. അവർ ഉടൻ തന്നെ ഓഫീസിലേക്ക് പോയി. ആ ഞായറാഴ്ച അവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അതിഥി ആർ കെ ബംഗ്ലാവിൽ വന്നു. അത് രാഹുലായിരുന്നു. ഗായത്രി ദേവി അയാളെ സ്വീകരിച്ചിരുത്തി. അപ്പോഴേക്ക് പല്ലവിയും വന്നു. ശ്രീനാഥ് പറഞ്ഞപ്പോഴാണ് പല്ലവി വന്നിട്ടുണ്ടെന്നറിഞ്ഞത്. അയാൾ പറഞ്ഞു, മോളെ ഞാനിങ്ങ് കൊണ്ടുപോന്നു, ഇനി എങ്ങോട്ടും വിടുന്നില്ല, ഗായത്രി ദേവി പറഞ്ഞു. അതാണ് ശരി, കല്യാണം കഴിപ്പിച്ചയച്ച വീടാണ് പെണ്ണിൻ്റെ വീട്, അയാൾ പറഞ്ഞു. അമ്മയെ വിട്ട് ഞാനിനി എങ്ങോട്ടും പോകുന്നില്ല. അമ്മയ്ക്ക് ഞാനല്ലാതെ വേറെ ആരുണ്ട്? പല്ലവി ചോദിച്ചു. അതെ, അതാണ് ശരി. ഇനി രാഹുലിൻ്റെ വിശേഷങ്ങൾ പറ. വീട്ടിൽ അച്ഛനും അമ്മയും സുഖമായിരിക്കുന്നോ? എല്ലാ ആഴ്ചയിലും അങ്ങോട്ട് പോകാറുണ്ടോ? ഗായത്രി ദേവി ചോദിച്ചു. കഴിഞ്ഞയാഴ്ച പോയിരുന്നു. അച്ഛനും അമ്മയും സുഖമായിരിക്കുന്നു. പക്ഷേ ഞാനിപ്പോൾ വന്നത് വേറൊരു വിശേഷം പറയാനാണ്. എന്താണ്, കല്യാണമായോ? ഗായത്രി ദേവി ആകാംക്ഷയോടെ ചോദിച്ചു. അല്ലമ്മേ, കല്യാണത്തെക്കുറിച്ച് ഞാൻ ഉടനെയൊന്നും ചിന്തിക്കുന്നില്ല. സത്യത്തിൽ ഞാൻ യാത്ര പറയാനാണ് വന്നത്. പല്ലവി ഒന്ന് പകച്ചു. എങ്ങോട്ട് പോകുന്നു? അവൾ ചോദിച്ചു. എനിക്കിവിടുന്ന് ട്രാൻസ്ഫറാണ്, രാഹുൽ പറഞ്ഞു. എങ്ങോട്ട്? നിരാശയോടെ പല്ലവി അയാളെ നോക്കി. തൃശ്ശൂർക്ക്. പക്ഷേ പ്രമോഷനായിട്ടാണ്, തൃശ്ശൂർ കളക്ടറായിട്ട്. പെട്ടെന്ന് അവളുടെ മുഖം വിടർന്നു. കൺഗ്രാജുലേഷൻസ്. Thank you. സങ്കടവും അതേസമയം സന്തോഷവും തരുന്ന വാർത്തയാണല്ലോ മോനെ ഇത്, ഗായത്രി ദേവി പറഞ്ഞു. തൃശ്ശൂർക്ക് പോകുന്നത് കൊള്ളാം, ആലപ്പുഴ മറക്കാതിരുന്നാൽ മതി, കളിമട്ടിൽ പല്ലവി പറഞ്ഞു. കൊല്ലത്ത് നിന്നുള്ള എളുപ്പവഴി തൃശ്ശൂർക്ക് ആലപ്പുഴ വഴിയാണ്, അയാൾ പറഞ്ഞു. ഗായത്രി ദേവിയും പല്ലവിയും അത് കേട്ട് ചിരിച്ചു. ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ രാഹുൽ പോയി.
അയാളെ യാത്രയയക്കാൻ ഗായത്രി ദേവിയും പല്ലവിയും കാറിൻ്റെ അടുത്ത് വരെ ചെന്നു. പോയിട്ട് വരാം അമ്മേ. കാറിൽ കയറുമ്പോൾ അയാൾ പറഞ്ഞു. പോയിട്ട് വരണം, അവർ പറഞ്ഞു. പല്ലവിയുടെ മുഖത്തേക്ക് രാഹുൽ ഒന്ന് നോക്കി. അവൾ തല ചലിപ്പിച്ച് അനുവാദം കൊടുത്തു. കാർ ഗേറ്റ് കടന്നു പോകുന്നത് നോക്കി രണ്ടുപേരും നിന്നു. നല്ല പയ്യൻ അല്ലേ മോളെ? ഗായത്രി ദേവി ചോദിച്ചു. പല്ലവി ഒന്ന് പുഞ്ചിരിച്ചു. അത് ശരിവെക്കും പോലെ. നോവൽ അവസാനിച്ചു.